നമ്മളിപ്പോ പോകുന്നതിന് Masjidul ഖിബ്ലത്തൈനി സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നു. മക്കയിലുള്ള കാലത്തും മുത്തുനബിയും സ്വഹാബത്തും നിസ്കരിച്ചിരുന്നത് ഈ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടാണ് മുത്തുനബിയും സ്വഹാബത്തും മക്ക കാലഘട്ടത്തിൽ തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന് ഏകദേശം 6 മാസക്കാലത്തോളം മുത്തുനബിയും സ്വഹാബത്തും തിരിഞ്ഞു നിസ്കരിച്ചത് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തന്നെ. പക്ഷേ മുത്തായ നബിതങ്ങളെ മനസ്സിൽ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പടച്ചോനെ കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ മുത്തായ നബിതങ്ങൾ മദീനയിലെത്തി. മദീനയിൽ ജീവിക്കുന്ന സമയത്ത് ഏകദേശം 6 മാസത്തായപ്പോ ഇവിടെ നമ്മളിപ്പോ കാണാൻ ചെല്ലുന്ന Masjidul ഖിബ്ലത്തൈനി എന്ന് പറയുന്ന ഈ ഭാഗത്ത് താമസിച്ചിരുന്ന ഉമ്മു ബിഷർ എന്ന് പറയുന്ന ഒരു ഉമ്മ, അവർ രോഗിയായി കിടക്കുന്നുണ്ട് എന്ന് മുത്തായ നബിതങ്ങൾ അറിഞ്ഞപ്പോ പള്ളിയിലെ ഉസ്താദും കുട്ടികളൊക്കെ ആ ഉമ്മയെ കാണാൻ ചെല്ലുന്നത് പോലെ മുത്താലിമീങ്ങളും മുദരിസ് ഉസ്താദും നാട്ടിലെ അറിയപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു രോഗിയെ സന്ദർശിക്കാൻ ചെല്ലുന്നത് പോലെ മുത്തായ നബിതങ്ങളും മദീനത്തെ പള്ളിയിൽ ദർസിലോതുന്ന സ്വഹാബികളും ഈ ഉമ്മയെ കാണാൻ വേണ്ടി രോഗസന്ദർശനം നടത്താൻ വേണ്ടി ഒരു ദിവസം വരികയാണ്. അപ്പൊ മുത്തായ നബിതങ്ങളും സ്വഹാബികളും വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ ഈ ഉമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. അങ്ങനെ മുത്തായ നബിതങ്ങളും സ്വഹാബികളും നമ്മളിപ്പോ ഈ കാണാൻ ചെല്ലുന്ന Masjidul ഖിബ്ലത്തൈനി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെത്തിയപ്പോ ഒരഭിപ്രായം ളുഹറിന്റെ സമയമാണ്, അല്ല അസറിന്റെ സമയമാണ്, രണ്ടഭിപ്രായവും ഹദീസിൽ കാണാം. ഏതായാലും ആ സ്ഥലത്തെത്തിയപ്പോ നിസ്കാരത്തിന്റെ സമയമായി. അപ്പൊ നിസ്കാരത്തിന്റെ സമയമായപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളെയും കൂട്ടി നിസ്കരിക്കാൻ നിന്നു. അന്നും നിസ്കാരം ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ട് തന്നെയാണ് നിസ്കാരം. അങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് മുത്തായ നബി തങ്ങളെ മനസ്സിൽ വന്നിട്ടുണ്ടാകാം ഖിബ്ല കഅബയായിരുന്നെങ്കിൽ എന്നുള്ളത്. ആ സമയത്താണ് വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങുന്നത്, ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. നബിയെ, അങ്ങയുടെ ഖൽബിന്റെ ആഗ്രഹവും അങ്ങയുടെ താല്പര്യവും അറിയുന്നവനാണ് റബ്ബ്. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളെ മക്കയിലെ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചു കൊള്ളുക. ആ നിസ്കാരത്തിന്റെ രണ്ടറക്കാത്തിന്റെ ഇടയിലാണ് ഈ ആയത്തിറങ്ങുന്നത്. ആദ്യത്തെ രണ്ടറക്കാത്തും ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. രണ്ടാമത്തെ റക്കാത്തിൽ നിന്ന് പിന്നെ എഴുന്നേറ്റപ്പോ മുത്തായ നബിതങ്ങള് നേരെ തിരിഞ്ഞ് മക്കയിലേക്ക് അങ്ങ് തിരിഞ്ഞു. ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു തുടങ്ങിയ നിസ്കാരം രണ്ടറക്കാത്ത് കഴിഞ്ഞപ്പോ പിന്നെയുള്ള രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നത് മക്കയിലെ കഅബാലയത്തിലേക്ക് തിരിഞ്ഞിട്ടാ. കൂടെയുള്ള സ്വഹാബികളും മുത്തുനബി എന്താണോ ചെയ്യുന്നത്, ഇസ്ലാമിന്റെ ആദ്യഘട്ടങ്ങളാണല്ലോ, എന്താണോ മുത്തുനബി ചെയ്യുന്നത് അത് അതേപോലെ അനുകരിക്കുന്ന സ്വഹാബികൾ മുത്തുനബി തിരിഞ്ഞതുപോലെ സ്വഹാബികളും തിരിഞ്ഞു. ഒരേ നിസ്കാരത്തിൽ, ഒരു നിസ്കാരത്തിൽ തന്നെ ആദ്യത്തെ രണ്ടറക്കാത്ത് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കും രണ്ടാമത്തെ പകുതിയിലുള്ള രണ്ടറക്കാത്ത് നിസ്കാരം അത് മക്കയിലെ കഅബാലയത്തിലേക്കും തിരിഞ്ഞു നിസ്കരിച്ച ഒരു നിസ്കാരത്തിൽ തന്നെ രണ്ട് ഖിബിലയിലേക്ക് തിരിഞ്ഞ ആ ഒരു പ്രത്യേകതയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ സ്ഥലത്ത് പിന്നീട് ഒരു പള്ളിയുണ്ടായി. ആ പള്ളിക്ക് പേര് വെച്ചു Masjidul ഖിബ്ലത്തൈൻ. മുത്തുനബി രണ്ട് ഖിബിലയിലേക്ക് തിരിഞ്ഞ നിസ്കാരം നടന്ന സ്ഥലത്തെ പള്ളി എന്നുള്ള നിലക്ക് ആ പള്ളി Masjidul ഖിബ്ലത്തൈൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോ ചെല്ലുന്നത്. Masjidul ഖിബ്ലത്തൈനിൽ എത്തിയാൽ നമ്മൾ ചെയ്യേണ്ടത്, ഒളു എല്ലാവർക്കും ഉണ്ടാകും, ഇല്ലാത്തവർ പെട്ടെന്ന് ഒളു എടുക്കുക, വേഗം പള്ളിയിൽ കയറിയിട്ട് രണ്ടറക്കാത്ത് തഹിയ്യത്ത് നിസ്കാരം, രണ്ടറക്കാത്ത് ളുഹാ നിസ്കാരം, ഇത് രണ്ടും നിസ്കരിച്ച് ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് പടച്ചോനോട് മനസ്സറിഞ്ഞ് കുറച്ചു നേരം ഇഖ്ലാസോടെ ദുആ ദുആക്കൊക്കെ ഇജാബത്തുള്ള സ്ഥലങ്ങളാണിതൊക്കെ. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാകട്ടെ.